നൈസായിട്ട് നമ്മൾ വണ്ടികൾ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ വണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ബയ്യായിരുന്നു ഗൈസ്. നല്ല വണ്ടിയാന്ന് തോന്നണം. നമുക്ക് സുന്ദരന് കളിക്കാൻ തന്നെ മേടിച്ചു കൊടുക്കാം. അവൻ വണ്ടി ഇല്ലാണ്ട് കുറച്ച്. ഗൈസ്, വർക്കിംഗ് ആണ് ഗൈസ്, വർക്കാണ് ഗൈസ്. ഓ ഗോഡ്, JCB work. ഇത് എങ്ങനെയാണ് സംഭവം? എങ്ങനെ ഓടുവോ?
ഇത് ഓടുന്നില്ല.
ഇതിങ്ങനെ നിർത്താനേ പറ്റുള്ളൂ.
ആ, ഇത് നിർത്താനേ പറ്റുള്ളൂ.
ഇതിന്റെ ഇത് നോട്ടെ, വീല് തിരിയോ?
ഇതിനൊക്കെ കറങ്ങും.
ആ, പിന്നെന്താ ഓടില്ലാന്ന് പറഞ്ഞ നിങ്ങള്?
ഇതിനൊക്കെ കറങ്ങും. ഇത്
ഓ ഗൈസ്, ഒരുപാട് കളറിൽ കൊടന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഓട്ടോമാറ്റിക് വർക്കിംഗ് ഒന്നല്ല.
ഫുള്ള് നോക്കി, ഒരു വേറെ ലെവലാണ്. നമുക്ക് ബയ്യാടത്ത് ചോദിച്ചു നോക്കാം. പിന്നെ വലിയ JCB ഒരു റേറ്റാണ് ഗൈസ്. പിന്നെ ചെറിയ JCB, പിന്നെ ജീപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. വേറെ ലെവലായിരുന്നു. നമുക്ക് ഇത്രയും ബ്യൂട്ടായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ആ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സത്യം പറഞ്ഞാൽ ജീപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ജീപ്പ് വേറെ ലെവലായിരുന്നു. ജീപ്പിൻ്റെ വേറെ കളർ നോക്കാം. ഓ, നമുക്ക് ആ തട്ടം മുതലുണ്ട് കേട്ടോ.
ടിപ്പർ ടിപ്പർ.
കയ്യിലച്ഛൻ്റെ കയ്യിൽ ടിപ്പർ ഗൈസ്. അച്ഛാ, ടിപ്പർ പഠിച്ചെടുക്കേണ്ട പ്രായം ഒന്നല്ല. ഇങ്ങനത്തെ വണ്ടി വാങ്ങണത്തോട് വലുത് വാങ്ങണം കേട്ടോ. അതെ, ഇവിടെ റെഡ്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ അങ്ങനെ നിർത്തി പലതരത്തിൽ നിർത്തി. വയ്യ മഞ്ഞ ഗൈസ്. സ്പീഡ് സ്പീഡ് ചേർത്തേണ്ട ലോറി ആയിരിക്കും. പിന്നെ എന്താ, ഇത് കൊട്ടയാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയിലെ കൊട്ടെ.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്? ഇത് തക്കാളി, ഉള്ളി.
ഇതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് എന്തായാലും അമ്മ യൂസ് ചെയ്യില്ല, നമുക്കറിയാം.
ഇത് ഫ്രിഡ്ജിൽ ഒതുങ്ങില്ല. അതായത് ഒരു ഫ്രിഡ്ജ് വെക്കാൻ.
ഇല്ല, ഞാൻ കൊട്ടയാണ് ഗൈസ്. ഇതോ കൊട്ടയാണ്. ജീപ്പുകൾ കണ്ടില്ലേ, ഒരുപാട് തരത്തിലുണ്ട്. ഞാൻ കാണിച്ചെടുക്കണ്ടോ. ഇന്ന് ഒരു ദിവസം മുതൽ ഫുൾ ടൈം നമുക്ക് ഇത്രയും ഇതിനെ കുറിച്ച് ബൈയുടെ കുറിച്ച് സംസാരിച്ചു കേട്ടോ. അവർക്ക് ഇതിൻ്റെ റേറ്റ് വരെ കാര്യം പറയാൻ പറ്റും. ആ കാണുന്ന മഞ്ഞ ജീപ്പുണ്ട് മുകളിൽ ഓപ്പൺ ആയിട്ടുള്ളത്. ജസ്റ്റ് അത് ഏകദേശം നല്ല നല്ല രസമുണ്ടല്ലോ. നിങ്ങൾക്ക് എത്ര റേറ്റ് വരുന്നതെന്ന് നോക്കാം. അപ്പുറത്തോട്ടൊന്നും കാണോ? ആ.
ബ്ലാക്ക് ബ്ലാക്ക്
യെസ്, ഇതാട്ടോ ചേലക്കരയ്ക്ക് പോകുന്ന റോഡിന്റെ സൈഡിലാണ് ഈ ഇതുള്ളത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു റോഡിന് ഈ സൈഡിലുണ്ടാകുന്ന ഗൈസ്. തട്ടുകടയാണ് ഗൈസ്. ബയ്യ അവിടെ നിന്ന് വരട്ടെ. ആ, ഇത് മറ്റേ നിങ്ങളെല്ലാവരും തുണികൾ, തുണികളല്ല, എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പാത്രമാണ്. ഈ ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ട് കേട്ടോ. ചേട്ടൻ വാങ്ങുമെന്ന് അറിയില്ല, ചിലപ്പോൾ വാങ്ങുമായിരിക്കും.
ഞാൻ നോക്കാനോ?
എല്ലാവരും നോക്കാനായിട്ടാണ് വരുന്നത്, വാങ്ങുന്നു തോന്നുന്നു. ഒരു ചേട്ടൻ ഇരിക്കുന്ന കസാര സെറ്റ് ചെയ്യുന്നുണ്ട്, വാങ്ങുമായിരിക്കും ചിലപ്പോ കേട്ടോ.
അല്ല, ഞാൻ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഓ ഗൈസ്, എല്ലാവരും
അത്ര ആ ചെയറല്ലേ? ആ ചെയർ ഇതും കൂടിയിട്ടാണോ അതിന്റെ കണക്ക്? ആ വേറെ അല്ലേ?
ഗൈസ്, ബയ്യ അവിടെ വന്നിട്ടുണ്ട്.
ഞാൻ വേറെ സ്ഥലം വരെ പോവാണ്, പോയിട്ട് വന്നിട്ട് നോക്കാം. ആ
ഓ, വന്നിട്ട് നിൽക്കുന്നുണ്ട് എല്ലാവരും.
വേറെ സ്ഥലത്തേക്ക് പോകാൻ.
ടിപ്പറൊക്കെ നല്ല ക്വാളിറ്റി ടിപ്പറൊക്കെ. സത്യം പറഞ്ഞാൽ സുന്ദരനൊന്നും വാങ്ങി കൊടുക്കാൻ പറ്റും. അപ്പോൾ നോക്കാം എന്താണ്.
യൂട്യൂബിൽ വരും കേട്ടോ, യൂട്യൂബിൽ വരും.
ആ ഭയ്യ, റേറ്റ് പറയാൻ പറ്റുമോ?
അവിടെ ഇരുന്നാലേ
ആ,
കരിക്കാട് എത്തുന്നതിന് കുറച്ചു മുമ്പേ റോഡിന്റെ വലത് സൈഡിലായി ഒരു ഭായി റോഡരികിൽ നിരത്തി വെച്ചിരിക്കുന്ന കളിപ്പാട്ട കാറുകളിൽ കയറി നിന്ന് അഭ്യാസം കാണിക്കുന്നത് കണ്ടു. അപ്പോ അതെന്താണെന്നൊന്ന്
അടിപൊളിയായില്ലേ?
ചേട്ടന് കയറി നിൽക്കാൻ പറ്റുമോ?
അറിയണമല്ലോ എന്ന് ചിന്തിച്ച് അവിടേക്ക് ചെന്നു.
ഏയ് വേണ്ട.
കയറി നിൽക്കാൻ പറ്റുമോ?
ചേർലേ.
അവിടെ നിരത്തി വെച്ചിരിക്കുന്നത് JCBയുടെയും ജീപ്പിന്റെയും ഒക്കെ മാതൃകയിലുള്ള മനോഹരമായ കളിപ്പാട്ടങ്ങളാണ്. പിന്നെ കസ്റ്റമേഴ്സിനെ ഏറെ ആകർഷിക്കുന്നത്
യെസ് ഭയ്യ, ഒരു രണ്ടുണ്ട്.
ഈ കളിപ്പാട്ടത്തിന്റെ പുറത്ത് കയറിയുള്ള നടത്തം. ഫൈബറിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പ്രൊഡക്റ്റിന് നല്ല ബലമുണ്ടെന്ന് കൂടി കസ്റ്റമേഴ്സിനെ കാണിക്കലാണ് ലക്ഷ്യം.
ബലമുണ്ടോ?
നമുക്കറിയാവുന്ന ഹിന്ദിയിൽ പരിചയപ്പെട്ടപ്പോ താൻ മധ്യപ്രദേശുകാരനാണ്.
ആ, അതെ, എത്ര ആള് സോഷ്യൽ മീഡിയയിലുണ്ട്, കുറെ ആളുണ്ട്.
നമുക്കൊരു കല്ല് വെച്ച് നോക്കാം കേട്ടോ.
അല്ലല്ലേ?
അല്ല, ടിപ്പർ പിന്നെ കല്ല് മണ്ണും മറ്റുള്ളതാണ്. അതിന്റെ അത് ഭയ്യ, റേറ്റ്
അത് 300, അത് 200.
എല്ലാ വണ്ടിക്കും ഓരോ റേറ്റ് ഉണ്ടാവില്ലേ?
ആ, അല്ല, വേറെ വേറെ വണ്ടിക്ക് റേറ്റ് ഉണ്ടാവും.
ആ, അപ്പോൾ ആ വണ്ടി എത്ര റേറ്റ് വരുന്നത്?
ആ JCBക്ക് 250.
ഏറ്റവും വലുത് ടോപ്പിലുള്ള 250 രൂപ.
ആ, അത് ഇറ്റാർച്ചി, അത് ജീപ്പ് ഉണ്ട്, ചെറിയ ജീപ്പ്, അത് 200 രൂപ.
ആ
ടിപ്പർക്ക് 200 രൂപ, സെയിം പ്രൈസ്.
ആ, അത് ഇത് സെയിം പ്രൈസാണ്.
ആ, സെയിം പ്രൈസ്.
ആ ആ, ഇത് ചെറിയതാണല്ലോ, അത് അതിനെക്കാട്ടും കുറച്ച് ചെറിയ JCB ആണ്.
JCBക്ക് വേറെ ഉണ്ടാവും. ആ, നമ്മുടെ സ്റ്റൂളെന്ത്?
അപ്പോൾ അത് എത്ര വരുന്നത്?
അത് 250.
250. 150.
രണ്ടാൾ ഇരുന്നാ പൊട്ടില്ല.
ഈ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും അല്ലേ? എത്ര പേര് വന്ന് വാങ്ങിയിട്ടുണ്ടാവും?
കുറെ ആൾക്കാരെ എടുത്തിട്ടുണ്ട്.
വാങ്ങണം. അപ്പൊ നല്ല കാര്യമാണ്.
ആ,
നമുക്ക് അപ്പോൾ ഒരു ദിവസം നമുക്ക് ഞാൻ അത് കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ വാങ്ങിത്തരാം, വാങ്ങാം.
നമുക്ക് പിന്നെ വാങ്ങാട്ടാ. നമ്മളിവിടെ തെറാപ്പി ഉണ്ട്, അത് കഴിഞ്ഞ് പോകുമ്പോൾ.
ഓക്കെ, ഇപ്പം ഇന്ന് നമ്മൾ ബൈക്കിനെ കണ്ടോണ്ട് ഇത്രയും എക്യുപ്മെൻറ്റ്സ് എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ ഇവിടെ സ്ഥിരം വരാറുണ്ട്, അപ്പോൾ ഇവിടെ കണ്ടിട്ടില്ല സാർ. അപ്പോൾ ബൈക്ക് വേണ്ടൊന്ന് ലൈക്ക് ചെയ്താ, ആളെ റോഡിലേക്ക് കഷ്ടപ്പെടണല്ലേ, നിങ്ങൾക്കൊന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്.
അബിൻ, അവന്റെ യൂട്യൂബ്.
ആ യെസ്, യൂട്യൂബ്.
പേര് പറഞ്ഞു കൊടുത്താൽ മതി.
ഭയ്യ.